പാലാ പ്രവിത്താനം saint Michael's higher secondary school sports ക്ലബിന് വിവിധ ഇനങ്ങൾക്കാവശ്യമായ സ്പോർട്സ് ഉപകരണങ്ങൾ അടങ്ങിയ സ്‌പോർട്‌സ് കിറ്റും കായിക താരങ്ങൾക്കാവശ്യമായ ജേഴ്സിയും പൂർവ്വ വിദ്യാർത്ഥി സമ്മാനമായി നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവിത്താനം യൂണിറ്റ് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ സജി എസ് തെക്കയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്‌പോർട്‌സ് കിറ്റും ജേഴ്സിയും വിതരണം ചെയ്തു. സ്കൂളിൽ നടന്നുവന്ന അവധിക്കാല കായിക പരിശീലനത്തെക്കുറിച്ചറിഞ്ഞ് പൂർവ്വ വിദ്യാർത്ഥി ഷിൻഡോ മൈക്കിൾ വല്ലനാട്ടാണ് വിവിധ ഗെയിമുകൾക്കായി സ്‌പോർട്‌സ് കിറ്റും ജേഴ്സിയും സംഭാവന ചെയ്തത്. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വേളൂപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവിത്താനം യൂണിറ്റ് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ സജി എസ് തെക്കേൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടന്നുവരുന്ന കായിക പരിശീലനത്തിന്റെ പ്രചരണാർത്ഥം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സ്പോൺസർ ചെയ്ത് സ്കൂൾ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രചാരണ ബോർഡ് അദ്ദേഹം പ്രകാശനം ചെയ്തു. സ്ക്രീൻ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനും അപകടകരമായ രീതിയിൽ വളർന്നുവരുന്ന ആധുനിക കാലഘട്ടത്തിൽ പുതുതലമുറ കലാകായിക മണ്ഡലങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് ഏറെ പ്രശംസനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവിധ കായിക ഇനങ്ങൾക്കായി സ്കൂൾ മൈതാനം ആധുനിക രീതിയിൽ നവീകരിക്കാനുള്ള സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വേളൂപ്പറമ്പിലിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനം അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ അജി വി ജെ, കായികാധ്യാപകൻ ജോർജ് തോമസ്, അധ്യാപകരായ ജിനു ജെ വല്ലനാട്ട്, ജോജിമോൻ ജോസ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.